അത്തം തുടങ്ങി ഇന്ന് മൂന്നാം നാൾ. ചോതി ദിവസത്തേക്കുള്ള ഒരുക്കങ്ങളെല്ലാം തലേ ദിവസേ തുടങ്ങി. നല്ല മഴയായതുകൊണ്ട് പുറത്ത് വരെ പോകാൻ പറ്റാതായി. അതുകൊണ്ട് കുറച്ച് പൂക്കൾ കടയിൽ നിന്ന് വാങ്ങി. രാവിലെ എണീച്ച് കുളിയൊക്കെ കഴിഞ്ഞ് മുറ്റം ഒന്ന് അടിച്ചു വാരി. ഫുള്ളായിട്ടൊന്നും അടിച്ചില്ല, കുറച്ച് അത്തം ഇടുന്ന ആ ഏരിയ മാത്രമേ അടിച്ചുള്ളൂ. മഴയായതുകൊണ്ട് പുറത്തോട്ട് അധികം പോകാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. തലേ ദിവസത്തെ അത്തപ്പൂക്കളമൊക്കെ ഒന്ന് വാരിക്കളഞ്ഞ് ചാണകം കൊണ്ടൊന്ന് മെഴുകി ഒരു ഔട്ട്ലൈനൊക്കെ വരച്ച് അത്തപ്പൂക്കളം ഇട്ടു. ആദ്യം മുറ്റത്തുള്ളൊരു വയലറ്റ് പൂവാണ് ഇട്ടേ. അതിൻ്റെ പേരൊന്നും എനിക്കറിയില്ല, എന്തായാലും അത് ഇട്ടിട്ടുണ്ട്. പിന്നെ ഇട്ടത് നമ്മൾ ജമന്തി പൂവാണ് കേട്ടോ, വെള്ള കളറുള്ള. അതും കടയിൽ നിന്ന് വാങ്ങിയത് തന്നെയാണ്. പിന്നെ നമ്മൾ ഓറഞ്ച് ചെണ്ടുമല്ലിയും മഞ്ഞ ചെണ്ടുമല്ലിയും ഒക്കെ വൺ ബൈ വണ്ണായി ഇട്ടു തുടങ്ങി. അങ്ങനെ നമ്മൾ അത്തം ഏകദേശം കംപ്ലീറ്റ് ആയി കേട്ടോ. മഴയായിട്ട് പുറത്തൊന്നും ഇറങ്ങാൻ പറ്റാത്തതുകൊണ്ട് ഒരു ചായയും കുടിച്ച് ഉമ്മറത്തിങ്ങനെ ഇരുന്നു. അടുത്ത വീഡിയോ ആയിട്ട് വരാം. Tata, bye bye.